സിപിഐ എം പുത്തൻചിറ ചിലങ്ക ബ്രാഞ്ച് ആദരണീയം പരിപാടി സംഘടിപ്പിച്ചു. C P I M Mala area committee അംഗം വി എൻ രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ നമ്മുടെ ആശാ വർക്കർമാരെ ആശാ വർക്കറെ ക്ഷണിച്ചിട്ടുണ്ട്. തൊഴിലുറപ്പ് മേഖലയിൽ പണിയെടുക്കുന്ന ആളുകളെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അംഗൻവാടിയിൽ നിന്ന് വിരമിച്ച ടീച്ചറെ ക്ഷണിച്ചിട്ടുണ്ട്. നമ്മുടെ നാടിന്റെ ശുചിത്വ പോരാളികളായിട്ടുള്ള ഹരിതകർമ്മ സേനാംഗങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന, സമൂഹത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വിവിധ ആളുകൾക്ക് ആദരം കൊടുക്കുന്നു. ഒപ്പം ദീർഘകാലം ഈ പാർട്ടിയെ ഈ ചിലങ്ക പ്രദേശത്ത് അതിന്റെ ബ്രാഞ്ച് സെക്രട്ടറിയായി ഞങ്ങൾക്കൊക്കെ മാർഗനിർദ്ദേശങ്ങൾ തന്ന്, ഞങ്ങൾക്ക് ഒപ്പം, ഞങ്ങൾക്ക് മുൻപേ ഞങ്ങൾക്കൊപ്പമെല്ലാം പ്രവർത്തിച്ച്, ഇപ്പോൾ ചില ശാരീരിക അവശതകളൊക്കെ ഉണ്ട് എങ്കിലും മനസ്സുകൊണ്ട് ഞങ്ങളുടെയൊക്കെ ഒപ്പം, ഈ പാർട്ടിക്കൊപ്പം, പാർട്ടി പ്രവർത്തനങ്ങളിലെല്ലാം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങളോടൊപ്പം നമ്മളോടൊപ്പമുള്ള പ്രിയപ്പെട്ട ഗോപാലകൃഷ്ണൻ ചേട്ടനെയും ഇവിടെ ആദരം കൊടുക്കുകയാണ്.
പുത്തൻചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി അനുമോദന ചടങ്ങ് നിർവഹിച്ചു. എക്സൈസ് ഇൻസ്പെക്ടർ പി ബി ബിനോയ് ലഹരി വിരുദ്ധ ക്ലാസ് നയിച്ചു. S S L C, plus two വിജയികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാ വർക്കർ എന്നിവർക്കാണ് ആദരവ് നൽകിയത്.